Forbes magazine അനുസരിച്ച് കുറച്ചു കാലം മുമ്പ് അവർ സമ്പന്നരുടെ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ ആമസോൺ ഉടമ ജെഫ് ബെസോസ് ലോകത്തിലെ ഏറ്റവും ധനികനായിരുന്നു. ഏകദേശം നൂറ്റി എഴുപത്തിയേഴ് ബില്യൺ ഡോളർ ആസ്തി കണക്കാക്കുന്നു. നിങ്ങളുടെ തലയിൽ കയറാൻ വളരെ പ്രയാസമുള്ളൊരു സംഖ്യയാണിത്. അതിനാൽ ഞാനത് ഇങ്ങനെ പറയാം, ജെഫ് ബെസോസിന്റെ സ്വകാര്യ സമ്പത്ത് ലോകമെമ്പാടുമുള്ള എഴുപത്തിയഞ്ച് ശതമാനം രാജ്യങ്ങളുടെയും ജി ഡി പിയേക്കാൾ വലുതാണ്. ഒരു രാജ്യത്തിന്റെ തുല്യമായ സമ്പത്ത് കൈവശം വയ്ക്കുന്ന ഒരാൾ, അത് വളരെ വലുതും. എത്ര ചെലവേറിയ അഭിരുചികളാണെങ്കിലും ജീവിതകാലത്ത് ഒരാൾക്കും ചെലവഴിക്കാൻ കഴിയാത്ത അത്ര സമ്പത്താണ് ഇത്. ഗൗരവമായി പറഞ്ഞാൽ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ജെഫിന് അറുപത്തിയൊന്ന് വയസ്സാണ്. ഇനി ക്രയോജനിക്കായി അയാൾ തല മരവിപ്പിച്ച് എന്നേക്കുമായി ജീവിക്കാൻ പോകുകയാണെന്ന് ചിന്തിക്കുക. അയാൾ എൺപത് വയസ്സുവരെ ജീവിക്കുമെന്ന് നമുക്ക് അനുമാനിക്കാം. മരിക്കുന്നതിന് മുമ്പുള്ള തന്റെ നൂറ്റി എഴുപത്തിയേഴ് ബില്യൺ ഡോളറും മുഴുവൻ ചെലവഴിക്കാൻ അയാൾക്ക് തന്റെ ജീവിതകാലം മുഴുവൻ ഓരോ ദിവസവും ഏകദേശം ട്വന്റി ടു മില്യൺ ഡോളർ ചെലവഴിക്കേണ്ടി വരും. ഒരു അമേരിക്കക്കാരൻ തന്റെ മുഴുവൻ കരിയറിലും തുടർച്ചയായി എണ്ണായിരത്തി നാനൂറ് ദിവസത്തേക്ക് ലഭിക്കുന്ന ശരാശരി വരുമാനത്തിന്റെ പത്ത് മടങ്ങ് കൂടുതലാണ് ഇത്. പക്ഷേ ഇതാ രസകരമായൊരു കാര്യം, ജെഫ് ബെസോസ് ആധുനിക കാലത്തെ ഏറ്റവും പക്ഷേ ജീവിച്ചിരുന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ധനികനായ മനുഷ്യനല്ല അദ്ദേഹം. വാസ്തവത്തിൽ ഇൻഫ്ലേഷനുമായി പൊരുത്തപ്പെടാൻ നിങ്ങൾ ശ്രമിച്ചാൽ അദ്ദേഹം അടുത്തെങ്ങും എത്തില്ല. ആ പദവി വഹിക്കുന്ന വ്യക്തിക്ക് പാവപ്പെട്ട വൃദ്ധനായ ജെഫിന്റെ സമ്പത്തിന്റെ ഇരട്ടിയിലധികം സമ്പത്ത് ഉണ്ടായിരുന്നതായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ Elon Musk, Mark Zuckerberg, Warren Buffett, Jack Ma എന്നിവരുടെ സമ്പത്തിനേക്കാൾ വലുതും. രസകരമായ കാര്യം, മനുഷ്യ ചരിത്രത്തിലെ അദ്ദേഹത്തിന്റെ വീമ്പിളക്കുന്ന സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്നിട്ടും നിങ്ങൾ ഈ വ്യക്തിയെക്കുറിച്ച് ഒരിക്കലും അറിയാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തട്ടെ. ഇത് mansa musa, ചരിത്രത്തിലെ ഏറ്റവും ധനികനായ മനുഷ്യൻ. നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കാത്തതിന് രണ്ട് നല്ല കാരണങ്ങളുണ്ട്. ഒന്നാമതായി, അദ്ദേഹം ഏകദേശം എഴുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ചു. രണ്ടാമതായി, അദ്ദേഹം മാലി സാമ്രാജ്യത്തിന്റെ സുൽത്താനായിരുന്നു. ലോകത്തിന്റെ രണ്ട് ഭാഗങ്ങളിലെ സ്കൂൾ സിസ്റ്റംസായ European and American school systems പരമ്പരാഗതമായി ആഫ്രിക്കൻ ചരിത്രത്തിന് വലിയ പ്രാധാന്യമൊന്നും നൽകിയിട്ടില്ല. പക്ഷേ അത് ലജ്ജാകരമാണ്. കാരണം മാലി സാമ്രാജ്യം പശ്ചിമ ആഫ്രിക്കയിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലുത് ശരിക്കും ഒരു കാര്യമായിരുന്നു. പതിനാലാം നൂറ്റാണ്ടിൽ അതിന്റെ ഉന്നതിയിൽ ഏകദേശം half a million square miles വ്യാപിച്ചു കിടന്നിരുന്ന ഇത് ലോക ജനസംഖ്യയുടെ ഏകദേശം ഫൈവ് പേഴ്സൻറ്റ് പേർക്ക് ആവാസ കേന്ദ്രമായിരുന്നു. ആഫ്രിക്കയിലെ വ്യാപാരത്തിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്ന കാലഘട്ടത്തിൽ വെറും രണ്ട് തലമുറകൾക്കുള്ളിൽ അവിശ്വസനീയമാം വിധം വേഗത്തിൽ അത് വളർന്നു.
മാലി സാമ്രാജ്യത്തിന്റെ ഉദയം അതിന്റെ അളക്കാനാവാത്ത സമ്പത്തിലാണ് നിർമ്മിച്ചത്. അത് പ്രധാനമായും രണ്ട് കാര്യങ്ങളിൽ നിന്നാണ്: സ്വർണവും ഉപ്പും. ഇവ രണ്ടും സമ്പന്നമായ ലോക്കൽ സപ്ലൈയിൽ ഉണ്ടായിരുന്നു. അത്രയധികം അക്കാലത്ത് പഴയ ലോകത്തിലെ സ്വർണത്തിന്റെ പകുതിയോളം, അതായത് യൂറോപ്പ്, ആഫ്രിക്ക, ഏഷ്യ എന്നിവിടങ്ങളിലേക്കുള്ള സ്വർണം മാലിയിലെ മൂന്ന് സ്വർണ്ണ ഖനികളിൽ നിന്നാണ് വന്നത്. സ്വർണത്തിൽ നിന്ന് വലിയൊരു സമ്പത്ത് ലഭിക്കുമെന്ന ആശയം അതിശയിക്കാനില്ല. പക്ഷേ ഉപ്പ് ഒരു പ്രധാന ഘടകമാണെന്ന വസ്തുത നമ്മുടെ മോഡേൺ ലെൻസിലൂടെ നോക്കുമ്പോൾ അല്പം വിചിത്രമായി തോന്നിയേക്കാം. എന്നാൽ പതിനാലാം നൂറ്റാണ്ടിലെ ആഫ്രിക്കയുടെ പല ഭാഗങ്ങളിലും ഉപ്പ് അവിശ്വസനീയമാം വിധം വിലപ്പെട്ട ഒരു വസ്തുവായിരുന്നു. ശരിയായി വാങ്ങുന്നയാൾക്ക്, റൈറ്റ് ബയറിന് അത് അക്ഷരാർത്ഥത്തിൽ സ്വർണത്തിന്റെ തൂക്കത്തിന് തുല്യമായിരുന്നു. അത് എത്ര അസംഭവ്യമായി തോന്നിയാലും നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ വളരെയധികം അർത്ഥവത്താണ്. എല്ലാത്തിനുമുപരി ഉപ്പ് മനുഷ്യ ഭക്ഷണത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. അതില്ലാതെ നമുക്ക് അക്ഷരാർത്ഥത്തിൽ അതിജീവിക്കാൻ കഴിയില്ല. ഇത് മൃദുവായ ഭക്ഷണത്തെ കൂടുതൽ രുചികരമാക്കുന്നു. കൂടാതെ ഒരു പ്രിസർവേറ്റീവായും ഉപയോഗിക്കാം. റെഫ്രിജറേഷൻ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഇത് പ്രത്യേകിച്ചും ഉപയോഗപ്രദമായിരുന്നു. ഉപ്പ് കുറവായിരുന്ന പ്രദേശങ്ങളിൽ അത് അമൂല്യമായിരുന്നു. മറുവശത്തോ സ്വർണമാണ്. അത് തിളക്കമുള്ളതാണ്. ഇലക്ട്രോണിക്സ് മുതൽ ബഹിരാകാശ കപ്പലുകൾ വരെ ഇന്ന് നമ്മൾ എല്ലാത്തരം കാര്യങ്ങളിലും അത് ഉപയോഗിക്കുന്നു. എന്നാൽ അത് അല്പം മനോഹരമായി കാണപ്പെട്ടത് പതിനാലാം നൂറ്റാണ്ടിൽ അതിന് ലഭിച്ച ആകർഷണീയതയിലൂടെയാണ്. mansa Musa എ ഡി ആയിരത്തി ഇരുന്നൂറ്റി എൺപതിൽ ജനിച്ചു. ഏകദേശം എ ഡി ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ടിൽ മാലി സാമ്രാജ്യത്തിന്റെ പത്താമത്തെ ഭരണാധികാരിയായി അദ്ദേഹം സിംഹാസനത്തിലെത്തി. അധികാരത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ ഉയർച്ച അല്പം വിചിത്രമായിരുന്നു. അദ്ദേഹം ഒരു താൽക്കാലിക ഭരണാധികാരിയായിരിക്കേണ്ടതായിരുന്നു. അദ്ദേഹത്തിന്റെ മുൻഗാമിയായ അബൂബക്കാരി കീറ്റ രണ്ടാമൻ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ മറുവശത്ത് എന്താണ് എന്ന് കണ്ടെത്താൻ പോകാൻ തീരുമാനിച്ചപ്പോൾ ഈ കെയർ ടേക്കർ സ്ഥാനത്തേക്ക് mansa Musa തിരഞ്ഞെടുക്കപ്പെട്ടു. ചക്രവർത്തിയായ അബൂബക്കാരി കീറ്റ ഏകദേശം മൂവായിരം കപ്പലുകളെടുത്ത് സമുദ്രത്തിന്റെ വിശാലമായ വിസ്തൃതിയിലേക്ക് പുറപ്പെട്ടു. തന്റെ സിംഹാസനവും ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നും പിന്നിൽ ഉപേക്ഷിച്ചു. മറുവശത്ത് യഥാർത്ഥത്തിൽ എന്തെങ്കിലും കണ്ടെത്താനുണ്ടെന്നതിന് ഒരു തെളിവുമില്ലാതെ അദ്ദേഹം പുറപ്പെട്ടു. നമുക്കറിയാവുന്നിടത്തോളം അബൂബക്കാരി കീറ്റ രണ്ടാമനെയോ അദ്ദേഹത്തിന്റെ മൂവായിരം പേരുള്ള കപ്പലിനെയോ പിന്നീട് ഒരിക്കലും കണ്ടിട്ടില്ല. എന്നിരുന്നാലും അദ്ദേഹം തെക്കേ അമേരിക്ക വരെ എത്തിയിട്ടുണ്ടെന്ന് ചില ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോയുടെ ഉദ്ദേശങ്ങൾക്കുള്ള പ്രധാന കാര്യം മാലി സാമ്രാജ്യത്തിന്റെ ഈ ഒരു കാലത്തെ ഭരണാധികാരി തന്റെ ധീരമായ യാത്രയിൽ നിന്ന് ഒരിക്കലും തിരിച്ചെത്തിയില്ല എന്നതാണ്. അതിനാൽ mansa Musa ഔദ്യോഗികമായി സിംഹാസനത്തിൽ കയറി. അവിടെ അദ്ദേഹം തന്റെ ദേശങ്ങളുടെ അതിർത്തികൾ വികസിപ്പിക്കാനും ഇതിനകം തന്നെയുള്ള തന്റെ വലിയ സമ്പത്ത് വളർത്താനും തുടങ്ങി. മൻസ എന്നത് ഒരു പേരല്ല, മറിച്ച് ഒരു ജോലിയുടെ പേരാണ്. അതിന്റെ അർത്ഥം ചക്രവർത്തി അല്ലെങ്കിൽ സുൽത്താൻ എന്നാണ്.
എന്തായാലും ആഫ്രിക്കയിലെ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളിൽ ഒന്നിന്റെ തലവൻ എന്ന നിലയിൽ mansa Musa എത്ര സമ്പന്നനായിരുന്നു. പുതിയ ചക്രവർത്തി ഒരു ഭക്തനായ മുസ്ലിമായിരുന്നു. ഇന്നത്തെ പോലെ തന്നെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് നിർവഹിക്കുക എന്നത് അദ്ദേഹത്തിന്റെ പവിത്രമായ കടമയായിരുന്നു. ഹജ്ജ് മക്കയിലേക്കുള്ളൊരു തീർത്ഥാടനവും ഇസ്ലാമിന്റെ ഫൈവ് പില്ലേഴ്സിലൊന്നുമായിരുന്നു. mansa Musa മക്കയിലേക്ക് പോകാൻ സമയമായപ്പോൾ മാലിയിൽ നിന്ന് അറേബ്യൻ ഉപദ്വീപിലേക്കുള്ള തീർത്ഥാടനം ഒരു മനുഷ്യൻ നടത്തിയ ഏറ്റവും ശ്രദ്ധേയമായ യാത്രകളിൽ ഒന്നാണെന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല. ഞാനൊരു മനുഷ്യൻ എന്നാണ് പറയുന്നത്. ഞാൻ യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് ഇതാണ്. അറുപതിനായിരം പുരുഷന്മാരും സ്ത്രീകളും, നൂറ് ആനകൾ, എൺപത് ഒട്ടകങ്ങൾ, ഉയർന്ന പരിശീലനം ലഭിച്ച അഞ്ഞൂറ് യോദ്ധാക്കളുടെ ഒരു വ്യക്തിഗത കാവൽക്കാരൻ, എല്ലാവർക്കും കഴിക്കാൻ ആവശ്യമായ ഭക്ഷണം, വെള്ളം, മൃഗങ്ങൾ. അടിസ്ഥാനപരമായി mansa Musa രണ്ടായിരത്തി എഴുന്നൂറ് മൈൽ ദൈർഘ്യമുള്ള ഈ തീർത്ഥാടനം നടത്തിയത് ഒരു കണ്ണിന് കാണാൻ കഴിയാത്ത അത്ര നീളമുള്ള ഒരു യാത്രാ സംഘവുമായിട്ടാണ്. ഞാൻ ഉദ്ദേശിച്ചത് രാജകുമാരി ജാസ്മിനെ ആകർഷിക്കാൻ അലാദീൻ കൂടെ കൊണ്ടുപോയിരുന്ന പരിവാരങ്ങളെക്കാൾ വലുതും ആഡംബരപൂർണവുമായിരുന്നു ഈ യാത്ര. നിങ്ങൾ എന്നെ പോലെയാണെങ്കിൽ നിങ്ങൾ ഒരു യാത്ര പോകുമ്പോൾ കുറച്ച് പണം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. mansa മൂസയും അങ്ങനെ ചെയ്തതായി തോന്നുന്നു. കാരണം ഒരു ബാഗിൽ വഴിയിൽ സ്വയം ട്രീറ്റ് ചെയ്യാൻ അദ്ദേഹം കുറച്ച് അധികം പണം കരുതി വച്ചിരുന്നു. തീർച്ചയായും നിങ്ങൾ എക്കാലത്തെയും ഏറ്റവും ധനികനായ മനുഷ്യനാകുമ്പോൾ അല്പം എക്സ്ട്രാ ക്യാഷിന് വ്യത്യസ്തമായ അർത്ഥമുണ്ടല്ലേ? ഈ സാഹചര്യത്തിൽ അത് ഇരുപത്തിയോരായിരം കിലോഗ്രാം സോളിഡ് സ്വർണമായിരുന്നു. ഡ്യൂട്ടി ഫ്രീയിൽ ചില വിലപേശലുകൾ നടത്താനായിരിക്കാം ഇത്രയും എടുത്തത്. ഇത്രയും വലിയ അളവിലുള്ള സ്വർണം, അല്ലെങ്കിൽ കുറഞ്ഞത് അയാളുടെ ബാഗിൽ ഒതുങ്ങാത്ത ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കിലോഗ്രാം അയാൾ എങ്ങനെ കടത്തിയെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. ആ ജോലി അയാളുടെ പന്തീരായിരം അടിമകൾക്ക് വിട്ടുകൊടുത്തു. അവരിൽ ഓരോരുത്തർക്കും ഏകദേശം രണ്ട് കിലോ കട്ടിയുള്ള സ്വർണം വീതം നൽകി. ആ സ്വർണ്ണക്കട്ടിയോടൊപ്പം mansa Musa ആയിരക്കണക്കിന് കിലോ സ്വർണ്ണപ്പൊടിയും കൊണ്ടുവന്നു. അത് അദ്ദേഹത്തിന്റെ രാജ്യത്തുടനീളം കറൻസിയായി ഉപയോഗിച്ചു. ഇനി ഇതെല്ലാം ഒരുമിച്ചെടുക്കുക. പതിനായിരക്കണക്കിന് ആളുകളും നൂറുകണക്കിന് മൃഗങ്ങളും സങ്കല്പിക്കാനാവാത്ത അളവിലുള്ള സ്വർണവും mansa Musa തന്റെ മക്കയിലേക്കുള്ള യാത്രയിൽ ധരിച്ച സമ്പത്തിന്റെ പ്രദർശനം പോലെയുള്ള ഒന്നും ലോകം മുമ്പ് കണ്ടിട്ടില്ല എന്ന് പറയുന്നത് ന്യായമാണ്. എന്നിട്ടും വാസ്തവത്തിൽ ഈ അതിരുകടന്ന സമ്പത്തിന്റെ പ്രദർശനം നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമായിരുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇസ്ലാമിന്റെ മറ്റൊരു പില്ലർ സക്കാത്താണ്, അതായത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ദാനം ചെയ്യുക. ശരിയാണ്, mansa Musa ഈ സ്വർണം മുഴുവൻ തനിക്കായി കൊണ്ടുവന്നില്ല. അത് ദാനം ചെയ്യാൻ അദ്ദേഹം പദ്ധതിയിട്ടിരുന്നു. എല്ലാം ദാനം ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. മക്കയിലേക്കുള്ള യാത്രാമധ്യേ ദരിദ്രർക്ക് ഇത്രയധികം സ്വർണം വിതരണം ചെയ്തതായി പറയപ്പെടുന്നു. mansa Musa ഒറ്റയ്ക്ക് നോർത്ത് ആഫ്രിക്കയിലെയും പടിഞ്ഞാറൻ അറേബ്യൻ ഉപദ്വീപിലെയും മിക്ക ഭാഗങ്ങളിലും കെയ്റോ, മദീന, മക്ക തുടങ്ങിയ പ്രധാന സ്വർണ്ണ വ്യാപാര നഗരങ്ങൾ ഉൾപ്പെടെ അവിടെയൊക്കെയുള്ള സ്വർണത്തിന്റെ വിലയിൽ ഇടിവുണ്ടാക്കുകയും ഒരു ദശാബ്ദകാലത്തെ മാന്ദ്യത്തിന് കാരണമാകുകയും ചെയ്തു.
അടിസ്ഥാനപരമായി അദ്ദേഹം തന്റെ കാലത്തെ മിസ്റ്റർ ബീസ്റ്റ് ആയിരുന്നു. എന്നാൽ മൂസയുടെ ഔദാര്യം വെറും കടുപ്പമുള്ള സ്വർണ്ണപ്പൊടി മാത്രമല്ല. mansa മൂസ തന്റെ വിശ്വാസങ്ങൾ എല്ലായിടത്തും പങ്കുവയ്ക്കാനും ആഗ്രഹിച്ചു. എന്നാൽ ചരിത്രത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി എന്ന നിലയിൽ അത് പ്രചരിപ്പിക്കുന്നതിൽ മാത്രം ഒതുങ്ങിയില്ല. പകരം അദ്ദേഹം ഒരു പാരമ്പര്യം ആരംഭിച്ചു. എല്ലാ വെള്ളിയാഴ്ചയും തീർത്ഥാടനത്തിന്റെ മുഴുവൻ സമയത്തും അദ്ദേഹം എവിടെയായിരുന്നാലും, യാത്രയ്ക്ക് ആകെ രണ്ടു വർഷമെടുത്തു എന്നത് കണക്കിലെടുക്കുമ്പോൾ ധാരാളം മോസ്കുകൾ ഉണ്ടായിരുന്നു. ഒരു ബാലൻസ്ഡ് വീക്ഷണം അവതരിപ്പിക്കുന്നതിനായി mansa മൂസ മാലി സാമ്രാജ്യം ഭരിച്ചതിനു ശേഷം ധാരാളം സമയം കടന്നുപോയി എന്നും അക്കാലത്തെ റിട്ടൺ റെക്കോർഡ്സ് നിലവിലില്ലെന്നും നമ്മൾ ഓർക്കണം. അതായത് ഈ തീർത്ഥാടനത്തിലെ അദ്ദേഹത്തിന്റെ ഉദ്ദേശങ്ങൾ മനുഷ്യസ്നേഹപരവും ആത്മീയവുമായത് മാത്രമായിരുന്നുവെന്ന് പൂർണ്ണമായും ഉറപ്പിക്കാൻ നമുക്ക് പ്രയാസമാണ്. ചില ചരിത്രകാരന്മാർ സംശയിക്കുന്നത് തന്റെ സുഹൃത്തുക്കളെ ആകർഷിക്കാനും ശത്രുക്കളെ ഭയപ്പെടുത്താനും മാലി സാമ്രാജ്യത്തെ പൊതുവെ ഭൂപടത്തിൽ ഉൾപ്പെടുത്താനും രൂപകൽപ്പന ചെയ്ത ഒരു ബ്രാൻഡിംഗ് ദൗത്യമായി, ഒരുതരം പി ആർ വർക്കായി തന്റെ അപാരമായ സമ്പത്തും വിഭവങ്ങളും കാണിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു എന്നതാണ്. തീർച്ചയായും അത് കൃത്യമായി ചെയ്തു. ആലങ്കാരികമായും അക്ഷരാർത്ഥത്തിലും അദ്ദേഹം ചെയ്തു. കാരണം മക്കയിലേക്കുള്ള യാത്രയിൽ mansa മൂസ തനിക്കും തന്റെ സാമ്രാജ്യത്തിനും നേടിയ പ്രശസ്തിയുടെ നേരിട്ടുള്ള ഫലമായി രണ്ടും ഉടൻ തന്നെ ലോക ചരിത്രത്തിൽ ആദ്യമായി പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. mansa മൂസയെ ഇവിടെ കാണാം, ഒരു സ്വർണ്ണ നാണയം പിടിച്ചുകൊണ്ട് പൊതുവെ ഒരു മുതലാളിയെ പോലെ തോന്നിക്കുന്ന mansa മൂസ. അദ്ദേഹത്തിന് തീർത്ഥാടനം ഒരുതരം റിക്രൂട്ട്മെന്റ് ക്യാമ്പയിൻ പോലെയായിരുന്നു. mansa മൂസയുടെ സമ്പത്ത്, ഔദാര്യം, അനായാസമായ ശക്തി എന്നിവ ആയിരക്കണക്കിന് പിന്തുണക്കാരെ അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. അക്കാലത്തെ ഏറ്റവും പ്രശസ്തരായ ചിന്തകരുടെയും കലാകാരന്മാരുടെയും സേവനങ്ങൾ അദ്ദേഹത്തിന്റെ സാമ്രാജ്യം സുരക്ഷിതമാക്കി. അദ്ദേഹം ഹജ്ജ് പൂർത്തിയാക്കി കാരവൻ നാട്ടിലേക്ക് മടങ്ങിയപ്പോൾ അവരിൽ പലരെയും പടിഞ്ഞാറോട്ട് കൊണ്ടുവന്നു. നാട്ടിലേക്ക് മടങ്ങുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ mansa മൂസ സ്വന്തം നാടിന്റെ അതിർത്തികളിൽ അല്പം സ്വർണ്ണപ്പൊടി വിതറാൻ തുടങ്ങി. പല നഗരങ്ങളിലും പള്ളികളിലും മദ്രസകളും നിർമ്മിക്കാൻ തുടങ്ങി. അവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. എന്നാൽ പ്രത്യേകിച്ചൊരു സ്ഥലത്തായിരുന്നു mansa മൂസ തന്റെ ശ്രദ്ധയുടെ ഭൂരിഭാഗവും നീക്കിവെച്ചത്, ടിംബക്ടു. നിങ്ങൾ മിക്കവാറും കേട്ടിട്ടുണ്ടാകാം. അറ്റ്ലാന്റിസ് അല്ലെങ്കിൽ എൽ ഡൊറാഡോ പോലുള്ള ഒരുതരം പുരാണ സ്ഥലമാണ് ഇതെന്ന് നിങ്ങൾ കരുതിയേക്കാം. വിഷമിക്കേണ്ട, ധാരാളം ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നു. ഇക്കാലത്ത് ഇംഗ്ലീഷ് ഭാഷയിൽ ടിംബക്ടു എന്ന പദം സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അത്ര ദൂരെയുള്ള ഒരു സ്ഥലത്തെ സൂചിപ്പിക്കുന്ന ഒരു പദമായി ഉപയോഗിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പതുകൾ വരെ ഒരു യൂറോപ്യനും അവിടെ എങ്ങനെ എത്തിച്ചേരാമെന്ന് കണ്ടെത്താൻ കഴിയാത്തതിനാൽ അങ്ങനെ നേടിയെടുത്ത ഒരു പദവിയാണ് ഇത്. എന്നാൽ ഈ പേര് ആദ്യം പ്രശസ്തമാകാനുള്ള പ്രധാന കാരണം പ്രധാനമായും mansa മൂസയുടെ സ്വാധീനത്താലാണ്. മക്കയിൽ നിന്ന് മടങ്ങുമ്പോൾ അദ്ദേഹം ടിംബക്ടുവിനെ കൂട്ടിച്ചേർക്കുകയും ആഫ്രിക്കയിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള വ്യാപാരം, സംസ്കാരം, മതം, പഠനം എന്നിവയ്ക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊന്നായി അതിനെ മാറ്റാൻ തുടങ്ങുകയും ചെയ്തു.
mansa Musa ഇരുന്നൂറ് കിലോഗ്രാം സോളിഡ് ഗോൾഡ് നൽകി വാങ്ങിയ ജിങ്കുറെബർ മോസ്ക് ഇന്നും നിലനിൽക്കുന്നു. ഇത് ടിംബക്ടു സർവകലാശാലയുടെ ഭാഗമാണ്. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും മികച്ച അറിവിന്റെ കേന്ദ്രങ്ങളിലൊന്നായിരുന്നു. ഇരുപത്തിയ്യായിരം വിദ്യാർത്ഥികളും ഒരു മില്യൺ പുസ്തകങ്ങളുള്ള ഒരു ലൈബ്രറി. അലക്സാണ്ട്രിയയിലെ ഗ്രേറ്റ് ലൈബ്രറിയിൽ അതിന്റെ ഉന്നതിയിൽ സൂക്ഷിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ പുസ്തകങ്ങൾ ടിംബക്ടുവിൽ ഉണ്ടായിരുന്നു. ആഫ്രിക്ക എന്നാൽ സംസ്കാരശൂന്യരായ കാട്ടാളന്മാർ നിറഞ്ഞ ഒരു ഭൂഖണ്ഡമാണെന്ന് മിക്ക യൂറോപ്യന്മാരും വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇതെല്ലാം ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ഇന്ന് mansa മൂസയുടെ ബാങ്ക് അക്കൗണ്ടിൽ കൃത്യമായ സംഖ്യ രേഖപ്പെടുത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ മിക്കപ്പോഴും പരാമർശിക്കപ്പെടുന്ന കണക്ക് ഏകദേശം നാനൂറ് ബില്യൺ ഡോളറാണ്. അത് നോർവേയുടെയോ അയർലൻഡിന്റെയോ ജി ഡി പി ആണ്. mansa മൂസ വളരെ സമ്പന്നനായൊരു മനുഷ്യനായിരുന്നു. അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന കൃത്യമായ സംഖ്യകൾ പ്രധാനമല്ല. അദ്ദേഹത്തിന്റെ സമ്പത്ത് എല്ലാ ഉദ്ദേശ്യങ്ങൾക്കും പരിധിയില്ലാത്തതായിരുന്നു. അദ്ദേഹത്തിന് തോന്നിയപ്പോഴെല്ലാം അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് ചെയ്യാൻ കഴിയുമായിരുന്നു. മറ്റുള്ളവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനായി തന്റെ സമ്പത്ത് നൽകുക എന്നതായിരുന്നുവെന്ന് തോന്നുന്നു. ചരിത്രത്തിലെ ഇത്രയും വലിയ സമ്പത്ത് ചെലവഴിക്കാൻ മോശമായ വഴികളുണ്ട്. അത് നിങ്ങൾ സമ്മതിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കണ്ടതിന് നന്ദി. ഇതുപോലെ നിഗൂഢതകൾ നിറഞ്ഞ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.